നീ എവിടെ നിന്ന് വന്ന് ചാടി? എവിടെയെങ്കിലും ആർക്കിട്ടെങ്കിലും ഒന്ന് മനസ്സമാധാനമായിട്ട് പൊട്ടിക്കുമ്പോഴേക്കും വന്നോളും. നിനക്കെന്താ തല്ല് മണത്ത് പിടിക്കാനുള്ള വല്ല ശേഷിയുണ്ടോ?
പിന്നെ എനിക്ക് വലിയ സൂക്കേടല്ലേ തല്ലി മേടിച്ചു കൂട്ടാൻ. നാലെണ്ണം കൊടുക്കുമ്പോ മൂന്നെണ്ണം കിട്ടുന്നുണ്ടേ. പിന്നെ ഞാൻ വന്നതേ മഠത്തിൽ നിന്ന് അമ്മാമ്മച്ചി പതിനാറ് തവണയായി ഫോൺ വിളിക്കുന്നേ.
ഓവറാക്കല്ലേ, പതിനാറ് തവണ.
എന്റെ ഇച്ചായി, ഞാൻ പറയുന്നത് സത്യമാ. ഇച്ചായി, എന്നതോ ഒരു പ്രശ്നമുണ്ട്. ഇച്ചാ, എന്റെ മൊബൈലിന്റെ അമ്മാമ്മച്ചി വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ എന്നെ പൂര തെറിയായിരുന്നു.
ആ, അതിവിടെ ആഫീസിൽ കാണും.
ഒന്ന് പോവേണ്ടി വരും. ആനിക്കൊച്ചിന്റെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി അറിഞ്ഞ കോളാ.
എങ്കി എന്നെ കൈ കിട്ടിയാ തല്ലിക്കൊല്ലും. നീ ഒന്ന് പോ.
അപ്പൊ എന്നെ കൊന്നേട്ടോന്നോ?
എടാ, നിന്നെ ആകുമ്പോ കൊല്ലത്തില്ല. രണ്ട് തല്ല് കിട്ടിയാലോ അത് മേടിച്ച് ആനയും കൊണ്ട് പറഞ്ഞിഞ്ഞ് വന്നേക്കണം. ടൗൺ അടുക്കാറാകുമ്പോ എന്നെ വിളിക്കണം. അവളെ എങ്ങോട്ടാ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ പറയാം.
ആ വണ്ടിയിൽ കീങ്ങുതാ. പിന്നെ അമ്മാമ്മച്ചി ക്ലബിലോട്ട് വിളിക്കും, അറ്റൻഡ് ചെയ്യണ്ട.
എടാ, ക്ലബല്ല, club, C L U B club.
ഓ, ഇതിന്റെ ഇടയിൽ ഒരു ഇംഗ്ലീഷ് പഠിത്തം. ആ കീങ്ങ് തന്നേ.
ഈ വണ്ടിയിലുണ്ട്.
ഓ.
സർ.
ആ, യെസ്,
ഹലോ, രാജഗോപാൽ സാറല്ലേ? ക്ലബിൽ നിന്ന് കുര്യച്ചനാ.
സത്യമാണോടാ? കന്യാസ്ത്രീ മഠമാണ് സാർ. അതെ, പക്ഷേ ഇനിയും നമ്മളത് കോൺസിക്വൻസ് എന്ന് പറഞ്ഞ് ലേറ്റായാൽ കഴിഞ്ഞ തവണത്തെ അനുഭവം തന്നെ ഉണ്ടാവും. ഞാൻ വിളിച്ചു പറയാം സാർ. ഉവ്വ, ഓക്കെ. ജോണി, താൻ ആ ഡി ജി പിയുടെ ഓഫീസിലേക്കൊന്ന് വിളി.
സർ.
ഞാൻ നേരിട്ട് വിളിച്ച് അനുവാദം മേടിക്കണമെന്ന് ആചാര്യ സാർ പറയണത്. പറഞ്ഞേക്കാം. കിട്ടിയോ?
എൻഗേജ്ഡ് ആണ് സർ.
ഓ, ഒന്ന് വേഗം വിളിക്കടോ.
ഫോൺ അടിക്കുന്നു.
അബൂബക്കറ, രാജഗോപാലിന്റെ. ഹലോ
ദാ റിങ്ങുണ്ട് സർ.
ഇങ്ങതാ സാർ.
ഹലോ,
ഇൻഫർമേഷൻ സോളിഡാണ്. ഡേവിഡിന്റെ കസിനാണ് അവിടുത്തെ mother superior. Yes sir, I am on my way. മാന്യമായി തന്നെ ഡീൽ ചെയ്തോളാം സാർ. നോ സാർ, പത്രക്കാർക്ക് ഒരു തരത്തിലുള്ള ന്യൂസും കൊടുക്കില്ല. Yes sir, thank you sir.
പണിയാണ് സീത. ഇനി സൂനൊന്ന് വിളിക്കും.
ഓ, പരിധിക്ക് പുറത്ത്. ജീവൻ പോയാലും ചെയ്തേ മടത്തി പോലീസ് എത്തുന്നതിന് മുമ്പ് അവളെ പൊക്കിയിരിക്കണം.
അണ്ണാ സുഖു. എന്തൊക്കാ?
എടാ, രാജഗോപാലും ടീമും കൂടെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നേര്യമംഗലത്തൊന്ന് നിർത്തിക്കോ. അയാളുടെ വണ്ടി കാണുമ്പോൾ എടുത്ത് വിട്ടാൽ മതി. സ്ട്രൈറ്റ് റൂട്ട് മാറി മാറി അവനെ ഒന്ന് വട്ടം കറക്ക്. ഒരു കാരണവശാലും പിടികൊടുക്കരുത്.
ഏറ്റു ചായ.
ദേ ഡി കെയുടെ വണ്ടി. അബൂബേക്കർ, അവനെ പിടിക്കണം. ഒന്ന് വേഗം വിടറോ. എടോ ഒന്ന് വേ
സാർ, അതിനെ പിടിക്കാൻ ഈ അംബാസഡറോ?
താൻ സൈഡാക്കി ഒതുക്ക്. എടോ ഒതുക്കാൻ ഒന്ന് നിർത്തടോ വേഗം. മണ കുണാന്ന് പറഞ്ഞ മാറിയിരിക്കേ.
സാർ.
Come on quick.
Sir,
ആ
എന്നതാ സാറേ?
വണ്ടിയിൽ ഡേവിഡ് ഇല്ല സർ.
ഇല്ലേ? ഡേവിഡിനെ കാണണമെങ്കിൽ മേലോട്ട് നോക്കടോ. ദേ പറന്നു വരുന്നു. അവനാ പെണ്ണിനെയും പൊക്കി പറക്കുന്നത് കണ്ടോളൂ.
അണ്ണോ, റബ്ബർ തോട്ടത്തിൽ മരുന്നടിക്കാൻ മാത്രമല്ല, ഇതുകൊണ്ട് ഇങ്ങനെയും ചില ഗുണങ്ങളൊക്കെ ഉണ്ട്.
എന്നാടാ?
അപ്പൊ വൈകിട്ട് ക്ലബിൽ കാണാം. Okay, bye bye, tata, take care.
നമസ്കാരം സാർ.
ആ, ഡേവിഡ് ഉണ്ടോ?
ഓ, അകത്തുണ്ട്.
വർഗീസ് ഇവിടുന്നില്ലേ? ഉവ്വ.
ഈശോയെ, ഇതാര്? ഇരുന്നാട്ടെ സാറേ.
എന്റെ മോൻ അറുങ്കൊല ചെയ്യപ്പെട്ടു എന്നറിഞ്ഞ് എന്റെ വീട്ടിലെത്തിയത് ആയിരങ്ങളായിരുന്നു. അവരുടെ ഒന്നും മുന്നിൽ ഒരു നിമിഷം പോലും പതറാതെ നിന്നവനാ ഞാൻ. ഉള്ളിലെ കരച്ചില് രണ്ടു തുള്ളിയായി പുറത്തേക്ക് വന്നത് നിന്റെ മുന്നിലാ. അത് നിന്നോടത്ര സ്നേഹമുള്ളോണ്ടാ, എനിക്ക് ആ വാത്സല്യമുള്ളോണ്ടാ. പിഴയായി പോയ മൂത്ത മോന്റെ സ്ഥാനത്ത് നിന്റെ പോലൊരുത്തനെ ദൈവം തമ്പുരാൻ എനിക്ക് തന്നില്ലല്ലോന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുള്ളവനാ ഞാൻ. ആ എന്നോട് നീ ഇത് കാണിക്കാൻ പാടില്ലായിരുന്നു ഡേവിഡേ.
അന്നമ്മച്ചേച്ചി, ഒരു കാപ്പിയാ കൊച്ചിന്റെ കയ്യിൽ കൊടുത്തു വിട്ടാട്ടെ, പഞ്ചസാര വേണ്ട.
ഓ ആ.
സൽക്കാരത്തിനുള്ള സമയമല്ല ഡേവിഡേ. എന്റെ മോനെ കൊന്ന ആ പെൺകൊച്ചിനെ നീ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? എന്താ നിനക്ക് എന്റെ ഉള്ളിലെ റോള് ഒന്നറിയണം. അതിനാ ഞാൻ വന്നേ.
സാറേ, വളരെ സിമ്പിളായ ഒരു ഉത്തരം എനിക്കതിന് പറയാനുള്ളൂ. സാറിന്റെ മോൻ ബെന്നിയെ കൊന്നത് ആ കൊച്ചല്ല.
അത് തീരുമാനിക്കേണ്ടത് പോലീസും കോടതിയല്ല കുഞ്ഞെ. നിന്റെ അപ്പന്റെ സുഹൃത്ത് ഈപ്പച്ചന്റെ മോളാണ് ആ പെണ്ണ്. അതാണ് നിന്റെ ന്യായമെങ്കിൽ ഈപ്പച്ചൻ എന്റെ അളിയനായിരുന്നു.
ഈ പറയുന്ന മേൽവിലാസവും കൊമ്പത്തെ ബന്ധുക്കളും ഒന്നും ഇല്ലാത്തൊരു പാവമാണ് അവളെന്ന് വെച്ചാലും ഡേവിഡ് ഈ ചെയ്ത് തന്നെയൊക്കെ ചെയ്യും. ഈ അളിയന്റെ മോളെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കണ്ടിട്ടുണ്ടോ സാറ്? കണ്ടാൽ തന്നെ അറിയോ അതിനെ? അന്വേഷിച്ചിട്ടുണ്ടോ അത് എവിടെ എങ്ങനെ ജീവിക്കുന്നു എന്ന്? ആ കാപ്പി അങ്ങോട്ട് കൊടുവച്ചേ.
നീ എവിടെ വന്നേ? സാറേ ദേ നോക്കിയേ, ഏതാണ്ട് ഇതേ പ്രായമുള്ളൊരു കൊച്ച് ഇത് തന്നെയാണെന്ന് വെയ്. കൂടപ്പിറപ്പുള്ള സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്തൊരു പെൺകുട്ടി, അപ്പനും അമ്മയില്ലാത്ത ഒരു അനാഥ. മുഴുവൻ സ്നേഹം കൊടുത്ത് അവൾ സ്നേഹിച്ച് അവളുടെ കൂട്ടുകാരിയെ പഴിപ്പിച്ച് ചൊരുത്തം കൈമലത്തി കാണിച്ച് ചങ്ങ് പോയി. ആ കൊച്ച് ഹോസ്റ്റൽ ബിൽഡിങ്ങിന്റെ മണ്ടേന്ന് ചാടിച്ചത്തു. ഈ ഒരുത്തനെന്ന് പറയുന്നതേ പോൾ സാറിന്റെ പുന്നാരമോൻ ബെന്നിച്ചനാ. അവനെ അങ്ങ് തീർത്തേക്കാമെന്ന് വെച്ചൊരു കൊച്ചു മുച്ചാത്യമായിട്ട് അവൾ ഇറങ്ങുന്നു. അവളെ തന്തയ്ക്ക് പറഞ്ഞ അസല് കോട്ടയം നസ്രാണി പെണ്ണാ. അവളാ ഗുണം കാണിക്കും, അത് ചോരയുടെ. പക്ഷെ അവൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അവൾക്ക് തന്നെ മറ്റാരോ ചെയ്തായിരുന്നു. അതാരെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതോ പോട്ടെ, അവളുടെ തലയിൽ ആ കുറ്റം ചാർത്തി ചടങ്ങ് തീർക്കാൻ ബന്ധപ്പെടുന്ന പോലീസും അതിന്റെ പിന്നെയും മറഞ്ഞിരുന്ന് ചരട് വലിക്കുന്ന ആളോ ആളുകളോ അതാരാണെന്ന് ഡേവിഡിന് അറിയണം.
അത് നിന്റെ ജോലിയല്ല. നിരപരാധിയാണ് ആ കുട്ടിയെങ്കിൽ അതിന്റെ കൂടെ ദൈവം കാണും.
കാണും, ദൈവം കാണും. ദൈവം പക്ഷേ കോട്ടയം ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി ഒരു ഓട്ടോ വിളിച്ച് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കുകയൊന്നുമില്ല. അപ്പൊ അതേ ചില ആളുകളെ ചുമതല ഏൽപ്പിക്കും. ഈ കേസിൽ പുള്ളി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡ്യൂട്ടി ഓഫീസറാ ഞാൻ.
അധികം നാൾ നീളുകയല്ല, നിനക്ക് കഴിയല്ല അതിനെ മറയത്ത് നിർത്താൻ.
ആര് പറഞ്ഞു സാറേ മറയത്താന്ന്? അതിന് ഞാൻ നല്ല വെട്ടത്തല്ലയോ നിർത്തിയിരിക്കുന്നേ. പിന്നെ ശരിയാ, ഒരു ദിവസം ഞാൻ ഹാജരാക്കും. നീതിയും ന്യായവും നടക്കുമെന്ന് എനിക്ക് ബോധ്യമുള്ള ഒരു സ്ഥലത്ത് ഞാൻ അവളെ കൊണ്ടുവന്ന് നിർത്തും.
എട ചെറുക്കാ, ഈ അവിവേകം കൊണ്ട് നീ സൃഷ്ടിക്കുന്ന ശത്രുവിന്റെ പേര് എം സി പോൾ എന്നാവുന്നത് നിനക്ക് ദോഷം ചെയ്യും.
അതൊരു ബഹുമതിയാ, എനിക്കല്ല. മലങ്കര കോൺഗ്രസിന്റെ മാർപ്പാപ്പ എം സി പോളിന് അഹങ്കാരത്തോടെ പറയാം, എനിക്കൊരു ശത്രുവുണ്ട് ഡേവിഡ് ജോൺ കൊട്ടാരത്തിലെന്ന്. എനിക്ക് പക്ഷെ മറിച്ചാ തോന്നുന്നേ. ഇച്ചിരി കൂടെ മൂക്കാനുണ്ട് പോൾ സാറേ നിങ്ങൾ. പാവം മോനെ കുത്തിമലത്താൻ പോയവിടെ കയ്യിൽ നിന്ന് കാപ്പി വാങ്ങിച്ചു കുടിച്ചോണ്ട് പോകുന്ന പോക്ക് കണ്ടില്ലയോ?
ഈ രാജ്യത്തെ ഏതൊരു അഭിഭാഷകന്റെയും സ്വപ്നമാണ് സുപ്രീം കോടതിയിൽ തന്റെ പ്രാവീണ്യം തെളിയിക്കുക എന്നത്. ആ മഹത് സ്വപ്നം കാൽ നൂറ്റാണ്ട് കാലം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞ ശ്രീ നാരായണ സ്വാമി അദ്ദേഹത്തിന്റെ അഭിഭാഷക വൃത്തി ആരംഭിച്ചത് കോട്ടയം ജില്ലാ കോടതിയിലാണ് എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. അദ്ദേഹത്തെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ പൊന്നാട അണിയിക്കുവാനായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ശ്രീ ഭഗത് ചന്ദ്ര യാദവ് അവർകളെ ഞാൻ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
ഉം നിർത്ത് നിർത്തോ.
സോഡയാ സാറേ.
ഏ
രാജഗോപാൽ സാറേ, ക്ലബിലേക്കല്ലോ സോഡയാ.
ജോണി സർ. ആ സർ പൊയ്ക്കോ.
ആ.
ബേബി ചേട്ടാ, അടുക്കളയിൽ ആരുമില്ലല്ലോ.
എല്ലാരും പ്രസംഗം കേൾക്കാൻ പോയേക്കുവാ, എളുപ്പമാവട്ടെ.
കഴിക്കേ. വാ, വേഗം ഇറങ്ങി വാ, വാ.
ഇനി വാ, ചെല്ല്, ഇതിലെ പോ.
നീ എന്നാടാ ഇവിടുത്തെ സോഡ സപ്ലൈ തുടങ്ങിയത്? എന്നെ വലിപ്പിക്കാനുള്ള ഈ കളിയില് തനിക്കൊക്കെ പങ്കുണ്ടല്ലേ? വാടിയുടെ മാറിക്കിടാങ്ങോട്ട്.
സാർ
അണ്ണാ, അവളെ അങ്ങ് വിട്ടേക്ക്.
ഉവ്വ, വിട്ടു. രണ്ട് തവണ ഈ കൊച്ചുകാരനെ ഞാൻ ഫൂളായതാ. രണ്ടിടത്തും താൻ എനിക്കിട്ട് വെച്ചു. ഇനിയും ഞാൻ ഇവിടെ വിടണമല്ലാടോ?
പറയുന്ന കേക്ക്. അവളെ ഞാനിവിടെ കൊണ്ടുവന്നെങ്കിൽ അതിനൊരു ഉദ്ദേശമുണ്ട്.
ഡേവിഡ്, തന്നെയും കൂടെ ഞാൻ പൊക്കേണ്ടതാ. ഞാനത് ചെയ്യാത്തത് ഇപ്പോഴും നിന്നെ എന്റെ ഫ്രണ്ടായി കാണുന്നതുകൊണ്ടാ. വട്ടം വെക്കല്ലേ, എനിക്ക് തനി പോലീസുകാരനാകേണ്ടി വരും.
അതിനു മുമ്പ് ഞാനൊരു തനി കോട്ടയം കുഞ്ഞച്ചനാവുക.
ഡേവിഡ് വേണ്ട.
സുഖു, സ്റ്റോർ റൂമിന്റെ വാതിൽ തുറക്കടാ.
ഓ
അടുത്തതായി നന്ദി പ്രകടനമാണ്. അതിനായി കോസ്മോ ക്ലബിന്റെ സെക്രട്ടറി ശ്രീ ഡേവിഡ് ജോൺ കൊട്ടാരത്തിലിനെ ക്ഷണിക്കുന്നു.
നീതിപീഠത്തിന്റെ പരമോന്നതിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന നിരവധി പേർക്ക് മുന്നിൽ അഭിഭാഷക വൃത്തിയുടെ അന്തസ് എന്നും ഉയർത്തിപ്പിടിച്ച് കർമ്മബദ്ധരായവരുടെ മുന്നിൽ ഞാൻ ഞാൻ എന്താണ് പറയേണ്ടത്? നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ, നീതി പരിപാലന വ്യവസ്ഥയെ അത്യധികം ആദരിക്കുന്ന ഒരു സാധാരണ പൗരനായ ഞാൻ ഈ അടുത്ത കാലത്തുണ്ടായ ചില സംഭവങ്ങളെ ആധാരമാക്കി, ശ്രേഷ്ഠരായ ചിലരുടെ പ്രസ്താവനകളെ ആധാരമാക്കി ചില സംശയങ്ങൾ ചോദിക്കുക.
തെറ്റുണ്ടെങ്കിൽ ബഹുമാന്യ സദസ്സ് സദയം പൊറുക്കുക. ഈ മഹാരാജ്യത്തിലെ ഏറ്റവും വലിയ സായുധ അക്രമി സംഘം പോലീസാണെന്ന് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന എം എൻ മുള്ള ഒരു വിധിന്യായത്തിലൂടെ പ്രസ്താവിക്കുകയുണ്ടായി. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഗുജറാത്തിലെ സൊറാബുദ്ദീനെ അയൽ സംസ്ഥാനത്തിലെ മാർബിൾ ലോബിയുടെ വാടക കൊലയാളികളുടെ രൂപത്തിൽ വന്ന് കൊലപ്പെടുത്തിയത് അവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. സൈക്കിളിൽ ഡബിൾ പോകുന്നവന്റെ പോക്കറ്റിൽ കൈയിടുന്ന മണൽ മാഫിയാക്കാരന്റെ ടിപ്പർ ലോറി ഓരോ ട്രിപ്പടിക്കുമ്പോഴും ഊഴം വെച്ച് പിച്ചക്കാശ് വാങ്ങുന്ന ചില ഏമാന്മാരെ നമുക്ക് മാപ്പ് കൊടുത്തു വിടാം. പക്ഷേ എഫ് ഐ ആർ തിരുത്തി നിരപരാധിയെ അപരാധിയാക്കുന്ന പോലീസ് ക്രിമിനലുകൾ ഇന്നും കാക്കിയിട്ട് നമ്മുടെ നേരെ മീശ വിരിക്കുന്നുണ്ട്. ഇവിടെ ഈ നിമിഷം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഞാൻ ഒരു ക്രിമിനൽ കേസിലെ പ്രതിയാണ്. കുറ്റം ഒരു കൊലപാതക കേസിലെ പ്രൈം അക്യൂസ്ഡിനെ സംരക്ഷിച്ചു എന്നതാണ്. കൊലപാതക കേസിലെ പ്രതിയെന്ന് പോലീസ് പറയുന്ന പെൺകുട്ടിയെ സംരക്ഷിച്ചു എന്ന് ഞാനതിനെ തിരുത്തും. ആ പെൺകുട്ടിയെ ഈ സദസ്സിന് മുന്നിൽ ഞാൻ ഹാജരാക്കുന്നു. ബഹുമാന്യ നീതിപതികളെ, നിങ്ങളതിന് സാക്ഷിയാണ്. ഡോക്ടർ ബെന്നി പോളിന്റെ വധവുമായി ബന്ധപ്പെട്ട് പോലീസ് തിരയുന്ന പെൺകുട്ടി ഇതാണ്. ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഇവളെ അറസ്റ്റ് ചെയ്യാം. പക്ഷേ അത് അവളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയാകണമെന്ന് മാത്രം. അല്ലെങ്കിൽ നിങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത് മറ്റൊരു രക്തസാക്ഷിയാവാം. ബഹുമാനപ്പെട്ട സദസ്സിനെ ആ മഹത് വാക്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
ഇങ്ങോട്ട് ഇറങ്ങടി, നടക്ക്.
ധൈര്യം കൈവിടരുത്. ജീവിതത്തിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടി അങ്ങനെ കരുതിയാൽ മതി.
എനിക്കൊരു ധൈര്യമില്ല സാർ ചേച്ചി, പേടിയാവുക.
ഈ ബൈബിള് വെച്ചോ, ഒരാശ്രയത്തിന്. ഇതിൽ മനസ്സ് മുഴുകുമ്പോ ഒരു ധൈര്യം കിട്ടും. ചെല്ല്.